രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മീര ചോദിച്ചത്, കിരണിന് തിങ്കളാഴ്ച പരിപാടികളൊന്നുമില്ലല്ലോ? എന്താ മീര? സന, അച്ഛൻ ചോദിക്കുന്ന കേട്ടോ, ഒരേ ഒരു മോളുടെ ബർത്ത്ഡേ ആണ്, അതുപോലും ഓർമ്മയില്ലാത്തൊരച്ഛൻ, മീര പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ജന്മദിനത്തിന്റെ കാര്യം എനിക്ക് ഓർമ്മയുണ്ടല്ലോ. കിരൺ മകളുടെ കാരെ തിരിഞ്ഞു. ഈ ബർത്ത്ഡേക്ക് മോൾക്ക് മറക്കാനാവാത്തൊരു പ്രസന്റ് ഈ അച്ഛൻ വാങ്ങിത്തരും, പ്രോമിസ്. അച്ഛൻ കഴിഞ്ഞ വർഷത്തെ പോലെ പട്ടുപാവാടയും വെള്ളിക്കൊലുസൊന്നും എനിക്ക് വേണ്ട, അതൊന്നും ഫ്രണ്ട്സിനെ കാണിക്കാൻ കൊള്ളില്ല, സന പറഞ്ഞു. ഭക്ഷണം വായിൽ വെച്ചതും ദേഷ്യത്തിൽ പ്ലേറ്റ് തള്ളിവെച്ചുകൊണ്ട് സന മീരയെ വിളിച്ചു. മമ്മി, ഇവിടെ വാ. കിച്ചണിൽ നിന്നും മടിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ ടേബിളിനടുത്തേക്ക് വന്നു. എന്താ ലക്ഷ്മിയമ്മ ഇത്? ഇതാണോ ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞത്? അത് ചപ്പാത്തിയും ചില്ലി ചിക്കനും അല്ലേ? ഇത് ചിക്കൻ കറിയല്ലേ? എനിക്ക് വേണ്ട, ഞാനത് കഴിക്കില്ല. മോളു, ചില്ലി ചിക്കൻ അല്ലെങ്കിൽ എന്താ, വറുത്തരച്ച ചിക്കൻ കറിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അതും പറഞ്ഞേ കിരൺ അവനൊരു ചപ്പാത്തി കൂടിയെടുത്ത് പ്ലേറ്റിലേക്കിട്ടു. ചപ്പാത്തി വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഇടിയപ്പവും വെജിറ്റബിൾ കറിയും ഉണ്ടല്ലോ. എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? അത് കേട്ടപ്പോൾ മീരയുടെ വകയായി കമന്റ്. ലക്ഷ്മി, നിങ്ങൾക്ക് മോള് പറഞ്ഞതുപോലെ ഉണ്ടാക്കിയാലെന്താ? ലക്ഷ്മിയമ്മ വളരെ ശബ്ദം താഴ്ത്തി പറഞ്ഞു. മോള് പറഞ്ഞ കറി എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല അമ്മേ. അറിയില്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണമായിരുന്നു. മമ്മി, ഈ ലക്ഷ്മിയമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ലക്ഷ്മിയമ്മയെ പറഞ്ഞു വിട്ടേക്ക്. എന്നിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നവരെ ജോലിക്ക് വെക്ക്. ഞാനും കുറച്ചു നാളായിട്ട് വിചാരിക്കുന്നതാ. ഈയിടെയായിട്ട് ലക്ഷ്മിയമ്മ ഉണ്ടാക്കുന്നതൊന്നും ഒരു ടേസ്റ്റും ഇല്ല. മോൾ ടെൻഷനാവണ്ട, അമ്മ ഓൺലൈനിൽ വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്യാം. ചില്ലി മാത്രം മതിയോ അതോ ഫ്രൈഡ് റൈസ് കൂടി വേണോ? വേണം മമ്മി, ഈ ലക്ഷ്മിയമ്മ ഉണ്ടാക്കിയ ചപ്പാത്തി എനിക്ക് വേണ്ട. ദേഷ്യത്തോടെ ലക്ഷ്മിയമ്മയെ നോക്കിയിട്ട് രണ്ടുപേരും കൈ കഴുകിയിട്ട് ഹാളിലേക്ക് നടന്നു. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ കിരണിനോടായി പറഞ്ഞു, കിരൺ സാറേ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലെന്ന് മോളോടൊന്ന് പറയണേ. ഇവിടുന്ന് പോയാൽ ഈ പ്രായത്തിൽ ആരെങ്കിലും എനിക്ക് ജോലി തരുവോ? സാറിനറിയാലോ ഞങ്ങളുടെ അവസ്ഥ. ലക്ഷ്മിയമ്മ അങ്ങനെ പറഞ്ഞു വിടുകയൊന്നുമില്ല. അവള് ദേഷ്യം വരുമ്പോൾ ഓരോന്ന് പറയുന്നയാ. കണ്ടോ ലക്ഷ്മിയമ്മ, അമ്മയും മോളും കൂടി ഓരോന്ന് പറഞ്ഞ് ഭക്ഷണം വേസ്റ്റാക്കിയില്ലേ? കിരൺ ഹാളിലേക്ക് വരുമ്പോഴേക്കും അമ്മയും മോളും ഫുഡ് വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. കിരണിനെ കണ്ടതും സന കയ്യിലുള്ള ടാബ് കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഇത് നോക്കിയേ, മുത്തശ്ശൻ എനിക്ക് പ്രസന്റ് തരാൻ വാങ്ങിച്ച ഡയമണ്ട് നെക്ലേസ്. 13 വയസ്സുള്ള മോൾക്ക് എന്തിനാ ഡയമണ്ട് നെക്ലേസ്? മോള് വളർന്നു വരുന്നല്ലേ, അതിന്റെ വില മറിച്ചു ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ ചിന്തിക്കുന്നില്ല, എന്നെ വിട്ടേക്ക്, മീര ഇടപെട്ടു. ഓ പിന്നെ, അച്ഛൻ വിളിച്ചിരുന്നു. മോളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ സിറ്റിയിലെ നക്ഷത്ര കൺവെൻഷൻ സെന്ററിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നിനെക്കുറിച്ചും ടെൻഷനാവേണ്ട കാര്യമില്ല. കാര്യങ്ങളൊക്കെ ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഡെക്കറേഷൻ, ഫുഡ് ഒക്കെ അവർ നോക്കിക്കോളും. ക്യാഷ് കൊടുക്കേ വേണ്ടൂ, അത് അച്ഛൻ കൊടുത്തോളും. കിരൺ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു.
എത്രയാ എമൗണ്ട്? Just 10 lakhs. മീരയുടെ മുഖത്തു നോക്കി കിരൺ പറഞ്ഞു, മീര, 10 ലക്ഷം കൊണ്ടൊരു ചെറിയ വീട് വെക്കാം, അറിയോ തനിക്ക്? കിരൺ, ഒന്നും പറയണ്ട. എന്റെ അച്ഛൻ 40 വർഷം ദുബായിൽ ബിസിനസ് നടത്തിയ ആളാ. ദുബായിൽ എത്തിഫ് എന്ന നാട്ടുകാർ അച്ഛനെ വിളിക്കുന്നത് തന്നെ. അച്ഛന്റെ ഒരേ ഒരു കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണ്. കാശ് ചെലവാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? അപ്പോഴേക്കും ഓർഡർ ചെയ്ത് ഫുഡ് വന്നു. അമ്മയും മോളും പോയി ചെന്ന് ഫുഡ് കഴിക്കേ. കിരൺ റൂമിൽ ചെന്ന് ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നു. ബാൽക്കണിയിലെ തണുത്ത കാറ്റ് കിരണിന്റെ മനസ്സിനെ പൊള്ളിപ്പിക്കുകയായിരുന്നു. അവൻ ചുമരിലേക്ക് ചാരി നിന്ന് ദൂരേക്ക് നോക്കി. നഗരത്തിലെ വെളിച്ചങ്ങൾക്കിടയിലും തന്റെ ജീവിതം എത്ര ഇരുട്ടിലാണെന്ന് അവൻ ഓർത്തു. മീരയുമായുള്ള വിവാഹം അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. കിരണിന്റെ സഹോദരിയുടെ വിവാഹം മുടങ്ങാതിരിക്കാൻ മീരയുടെ അച്ഛന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്നുള്ള സഹായം ആവശ്യമായിരുന്നു. പകരമായി തന്റെ മകൾക്കൊരു ഐഎഎസ് മരുമകനെ കിട്ടിയതിലുള്ള പ്രസ്റ്റീജായിരുന്നു മീരയുടെ അച്ഛന് വേണ്ടിയിരുന്നത്. ആദർശങ്ങൾ മുറുകെ പിടിച്ച കിരണിന് ആ കച്ചവടത്തിന് നിന്നുകൊടുക്കേണ്ടി വന്നു. ആദ്യമൊക്കെ മീരയുടെ പ്രണയം ആത്മാർത്ഥമാണെന്ന് കിരൺ വിശ്വസിച്ചു. പക്ഷേ പണത്തിലും പ്രശസ്തിയിലും അപ്പുറം ഒരു ലോകം അവൾക്കില്ലെന്ന് തിരിച്ചറിയാൻ അധികനാൾ വേണ്ടിവന്നില്ല. ഐഎഎസ് എന്ന പദവി അവൾക്കൊരു ആഭരണം മാത്രമായിരുന്നു. തന്റെ ലളിതമായ ജീവിതരീതികളെയും ഗ്രാമത്തിലുള്ള മാതാപിതാക്കളെയും അവൾ നിരന്തരം പരിഹസിച്ചു. മകൾ ജനിച്ചപ്പോൾ കിരൺ പ്രതീക്ഷിച്ചു അവളെങ്കിലും മാറുമെന്ന്. പക്ഷേ സനയെ മീര വളർത്തിയത് അവളുടെ സ്വന്തം പതിപ്പായിട്ടാണ്. കിരൺ ഫോണെടുത്ത് അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. അമ്മ ഉറങ്ങിക്കാണുവോ? കുറച്ച് ലേറ്റായല്ലോ. ഹലോ ഹലോ അമ്മ, ഞാൻ കരുതി എന്റെ മോൻ അമ്മയെ മറന്നുന്ന്. അമ്മയുടെ ശബ്ദം കേൾക്കാതെ ഞാൻ എപ്പോഴെങ്കിലും ഉറങ്ങിയിട്ടുണ്ടോ? മോനെ, ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല എന്താ. ആ, അമ്മയ്ക്കറിയാം മോന്റെ വിഷമം. മീരയെ പോലുള്ളൊരു പെണ്ണിനെ അല്ല എന്റെ മോൻ ആഗ്രഹിച്ചതെന്ന്. സ്വന്തം ചേച്ചിക്ക് വേണ്ടി മോന്റെ ജീവിതം. അത് പറഞ്ഞ് അമ്മ കരയാൻ തുടങ്ങി. അങ്ങനെയൊന്നുമില്ല അമ്മ, ഇച്ചിരി പൊങ്ങച്ചവും കുറച്ചെടുത്തുചാട്ടവും ഉണ്ടെന്നേയുള്ളൂ. അവള് പാവാ. കിരൺ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അച്ഛൻ നേരത്തെ കിടന്നു. പണിക്കാരുടെ കൂടെ പറമ്പിലിറങ്ങി പണിയെടുത്തതിന്റെ ക്ഷീണത്തിനുറങ്ങി. പറമ്പിലിറങ്ങണ്ടാന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. വയസ്സാവുന്തോറും വാശിക്ക് കുറവൊന്നുമില്ല. മോനെ, തിങ്കളാഴ്ച സനമോളുടെ പിറന്നാളല്ലേ? അതെ അമ്മ. അമ്മ വരുന്നുണ്ടോ ഇവിടേക്ക്? കഴിഞ്ഞ കൊല്ലം വന്നത് ഓർമ്മയുണ്ടല്ലോ മോനെ. മീരയുടെ അച്ഛന്റെ പൊങ്ങച്ചം പറച്ചിലും മറ്റുമൊക്കെ. നിന്റെ അച്ഛന് അത് പിടിക്കില്ല. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാവും. അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല മോനെ. മുൻപത്തെ പോലെ ഭക്ഷണമുണ്ടാക്കി നാട്ടുകാരെ വിളിച്ചു കൊടുക്കാനും ഞങ്ങളെക്കൊണ്ട് ഈ പ്രായത്തിലാവില്ല. അതുകൊണ്ട് ഇവിടെ അടുത്തുള്ള അങ്കണവാടിയിലും സ്കൂളിലും ഉച്ചയ്ക്ക് ഭക്ഷണത്തിനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട് അച്ഛൻ. അമ്മ ഭക്ഷണം കഴിച്ചോ? ആ, കഴിച്ചു മോനെ. മരുന്നോ? അതും കഴിച്ചു. എന്നാല് ഞാൻ ഫോൺ വയ്ക്കുവാ അമ്മ, ഉറക്കം കളയണ്ട, പോയി കിടന്നോ.
ഫോൺ വച്ചതും കിരൺ ആകാശത്തേക്ക് നോക്കി. താനൊരു സ്വർണ്ണക്കൂട്ടിലാണെന്ന് അവന് തോന്നി. തന്നെക്കൊണ്ട് ഒരു പക്ഷേ മാറ്റിമറിക്കാൻ കഴിഞ്ഞിരിക്കില്ല. പക്ഷേ സന, തന്റെ മകൾ, അവളെ ഈ പൊള്ളയായ ലോകത്ത് നിന്ന് രക്ഷിച്ചേ മതിയാവൂ. അവൾ യാഥാർത്ഥ്യമറിയണം. അപ്പോഴാണ് സനമോൾ ബാൽക്കണിയിലേക്ക് വന്നത്. ആരാ അച്ഛാ, അമ്മയാണോ? ആ, അതെ. ഗുഡ് നൈറ്റ് പറയാൻ ഞാൻ അമ്മയുടെ മുറിയിൽ ചെന്നതാ. അപ്പോഴേക്കും അമ്മ പറഞ്ഞു ഇവിടെ ഇരുന്ന് അച്ഛൻ നക്ഷത്രങ്ങളെ എണ്ണുന്നുണ്ടാവുമെന്ന്. അതിരിക്കട്ടെ, അമ്മയുടെ എന്തെടുക്കുക? ആ, സ്ഥിരം കലാപരിപാടി തന്നെ. ഫേസ് പാക്ക് ഇടുക. മോള് രാവിലെ എന്റെ കൂടെ ഒരിടം വരെ വരുന്നു. എവിടെ അച്ഛാ? ആ, അത് സസ്പെൻസാ. മോൾക്കെപ്പോഴും ടെൻഷനല്ലേ. നാളെ സൺഡേ അല്ലേ. ട്യൂഷൻ ക്ലാസ്സും ഡാൻസും വായനയുമൊക്കെ കൂടി ഒരു ചേഞ്ചായിരിക്കും. അച്ഛന്റെ കൂടെ ഔട്ടിങ്ങിന് വന്നിട്ട് കുറേ നാളായില്ലേ. ഞാൻ റെഡി. അപ്പോൾ രാവിലെ 8 മണി. അമ്മ വരുന്നുണ്ടോ അച്ഛാ? ആ, ഇല്ല, അവൾക്ക് ക്ലബ്ബില് മീറ്റിംഗ് ഉണ്ട് പോലും. സന പോയ ശേഷവും കിരൺ അവിടെ തന്നെ ഇരുന്നു. ഓരോന്നാലോചിച്ച് അവൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. എന്തോ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നപ്പോഴാണ് താൻ ബാൽക്കണിയിലാണെന്ന ബോധം വന്നത്. മൊബൈൽ കയ്യിലെടുത്ത് സമയം നോക്കിയപ്പോൾ 3:30. കിരൺ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. രാവിലെ എഴുന്നേറ്റ് ജോഗിംഗ് കഴിഞ്ഞു വരുമ്പോഴേക്കും സനമോൾ റെഡിയായി നിൽക്കുകയായിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ സന ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടേക്കാ അച്ഛാ പോകുന്നത്? അതൊക്കെ ഉണ്ട് മോളൂ. കുറച്ചു ദൂരം പോയപ്പോഴേക്കും നഗരത്തിന്റെ തിരക്കുമാറി ഒരു ചെറിയ ഓടിട്ട വീടിനു മുമ്പിൽ അച്ഛൻ വണ്ടി നിർത്തി. അച്ഛാ, ഇതാരുടെ വീടാ? മോൾ ഇറങ്ങ്. വണ്ടിയിൽ നിന്നിറങ്ങി കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്ന് 3-4 കവറുകൾ എടുത്തു. കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ രണ്ട് ചെറിയ കുട്ടികൾ ഓടി വന്ന് കിരണിനെ കണ്ടിട്ട് വീടിനകത്തേക്ക് നോക്കി പറഞ്ഞു, അമ്മേ, കിരൺ അങ്കിൾ വന്നിരിക്കുന്നു. അപ്പോഴേക്കും അകത്തുനിന്ന് ചേച്ചി ഇറങ്ങി വന്നു. ഇതാരാ വന്നിരിക്കുന്നത്? സനമോൾക്ക് ഞങ്ങളെ മനസ്സിലായോ? അച്ഛാ, എന്റെ പേരെങ്ങനെയാ ഇവർക്ക്? നിനക്ക് ലക്ഷ്മി അമ്മയെ അറിയില്ലേ? ലക്ഷ്മി അമ്മയുടെ മോളാ ഗീത. ഇവളെന്റെ മക്കളാ, പാറുവും ഗൗരിയും. കിരൺ തന്റെ കയ്യിലുള്ള ഓരോ കവറിൽ നിന്നും രണ്ടെണ്ണമെടുത്ത് അവരെ ഏൽപ്പിച്ചു. എന്തിനാ സാറേ വരുമ്പോഴൊക്കെ? കുട്ടികൾക്ക് രണ്ടുപേർക്കും ഓരോ ഉടുപ്പുകളാ. കിരൺ കസേരയിലിരുന്ന് പാറുമോളെ വിളിച്ച് പാറുമോൾക്ക് കുറച്ച് പെൻസിലും ഡ്രോയിങ് ബുക്കുമായി. അടുത്ത തവണ അങ്കിൾ വരുമ്പോൾ ഈ ബുക്കിൽ നിറയെ പടം വരച്ചിരിക്കണം, കേട്ടല്ലോ? പാറുമോൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അത് കണ്ടപ്പോൾ ഗൗരിമോൾ കിരണിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കും വേണം. മോള് പടം വരയ്ക്കാനായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഗൗരിമോൾക്കൊരു പാവക്കുട്ടിയാ. ഇത് കണ്ടോ, ഈ ബട്ടൺ അമർത്തിയാൽ പാട്ടുപാടിത്തരും ഈ പാവക്കുട്ടി. എന്റെ കയ്യിൽ താ, ഗൗരിമോൾ പറഞ്ഞു. പാട്ടുപാടുന്നത് കണ്ട് പാവക്കുട്ടിക്കൊരു ഉമ്മ കൊടുത്തു. ഗൗരിമോൾക്ക് ഇഷ്ടമായോ? ഒത്തിരി ഇഷ്ടമായ അങ്കിളേ. അവൾ കസേരയിൽ കയറി കിരണിന്റെ കവിളിലും ഒരു ഉമ്മ കൊടുത്തു. ആ പാവയെ നെഞ്ചോടടച്ചു പിടിച്ച് മുറിയിലേക്ക് ഓടി. പിന്നാലെ കിരണും ചെന്നു. അകത്തെ മുറിയിൽ അസുഖബാധിതനായി ഒരാൾ കിടപ്പുണ്ടായിരുന്നു. ഗീത വന്നയാളെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ ഇത്തിരി ഭേദമുണ്ട് സാറേ.
ഇത് സാറിന്റെ മോളല്ലേ? മോളുടെ പേരെന്താ? ഞാൻ മറന്നല്ലോ. എന്റെ പേര് സന. മോൾ എത്രയിലാ പഠിക്കുന്നത്? 8-ാം ക്ലാസ്സിൽ. മരുന്നിന്റെയും തൈലത്തിന്റെയും മണമടിച്ചപ്പോൾ സന കർച്ചീഫ് കൊണ്ട് മുഖം പൊത്തി. അത് കണ്ടപ്പോൾ കിടപ്പിലായിരുന്ന മുത്തശ്ശൻ പാറുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ചേച്ചിയെ മുറിയിലേക്ക് കൊണ്ടുപോയി മോള് വരച്ച പടങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്. ചെല്ലു മോളെ. അത് കേട്ടതും പാറുമോൾ സനയുടെ കൈപിടിച്ച് അവളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചേച്ചി ഇവിടെ ഇരുന്നോളൂട്ടോ. ഒരു നോട്ട്ബുക്ക് എടുത്ത് അത് നേരെ കാണിച്ചു പറഞ്ഞു, ഞാൻ വരച്ച പടങ്ങളാ ചേച്ചിയെ. സന ഓരോന്നും മറിച്ചു നോക്കി. എല്ലാം നന്നായിട്ടുണ്ടല്ലോ. പാറുമോൾ എത്രയിലാ പഠിക്കുന്നത്? 4-ാം ക്ലാസ്സിലാ. ഇത് കണ്ടോ ചേച്ചിയെ, ഇത് എനിക്ക് കിട്ടിയ ട്രോഫിയാ. ദാ ഈ മെഡലും കിട്ടി. ഇത് ഹെഡ്മാഷി എന്റെ കഴുത്തിലിട്ട് തന്നതാ. ഇതൊക്കെ എനിക്ക് ചിത്രരചനയ്ക്ക് സമ്മാനം കിട്ടിയതാ. 2-3 ചെറിയ ട്രോഫികൾ കാണിച്ചുകൊണ്ട് പാറുമോൾ പറഞ്ഞു. സനയുടെ മുഖത്ത് തന്നെ ഇരിക്കുകയാണ് പാറുമോൾ. പതിയെ പതിയെ സനയുടെ അടുത്തു വന്ന് മുട്ടിയുരുമി നിന്നു. പാറു മേശവലിപ്പ് തുറന്നൊരു ചെറിയ പാത്രത്തിൽ നിന്ന് ജീരകമിഠായി എടുത്തു. ചേച്ചിക്ക് ഇഷ്ടമാണോ ജീരകമിഠായി? പാറു സനയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട, മോള് കഴിച്ചോ. കുറച്ചു സമയത്തിനുള്ളിൽ അവർ മൂന്നുപേരും കൂട്ടായി. കിരൺ മുറിയിലേക്ക് വന്ന് നോക്കുമ്പോഴേക്കും മൂന്നുപേരും നല്ല കൂട്ടായി കഴിഞ്ഞിരുന്നു. ഗൗരിമോൾ സനയുടെ മടിയിൽ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗീത ഒരു പ്ലേറ്റിൽ ഇലയടയും മറ്റൊരു പ്ലേറ്റിൽ പക്കവടയുമായിട്ട് വന്നു. സനമോൾക്ക് ആദ്യമായിട്ട് വന്നിട്ട് മോൾക്ക് ഇഷ്ടമാണോ എന്തോ, കഴിക്കുമോളെ. കിരൺ അതിൽ നിന്നൊരു ഇലയട എടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല ടേസ്റ്റുണ്ട്, മോള് കഴിച്ചോ. എനിക്ക് വേണ്ട അച്ഛാ. കഴിക്ക് ചേച്ചിയെ, നല്ല മധുരമുണ്ട്. ഞാൻ രാവിലെ രണ്ടെണ്ണം കഴിച്ചതാ. അത് കേട്ട് ഗൗരിമോളും പറഞ്ഞു, ഞാനും കഴിച്ചതാ രാവിലെ. മനസ്സില്ലാ മനസ്സോടെ സന ഒരു കഷ്ണമെടുത്ത് വായിലിട്ടു. നല്ല ടേസ്റ്റ്. പാറു പറഞ്ഞു, ഞങ്ങളുടെ അമ്മുമ്മ ഉണ്ടാക്കിയാൽ അതിനേക്കാളും രസാ. അമ്മുമ്മയ്ക്ക് ഉണ്ണിയപ്പവും കുഴലപ്പവും കൊഴുക്കട്ടയും ഒക്കെ ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോഴാണ് സനയ്ക്ക് രാത്രിയിൽ ലക്ഷ്മിയമ്മയെ വഴക്ക് പറഞ്ഞത് ഓർമ്മ വന്നത്. അവൾക്ക് വല്ലാതെ വിഷമം തോന്നി. ഉള്ളിലൊരു നീറ്റൽ. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അടുത്ത തവണ അങ്കിൾ വരുമ്പോൾ ചേച്ചിയും കൂടെ വരണമെന്ന് രണ്ടുപേരും പറഞ്ഞിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സന പറഞ്ഞു, എന്തൊരു ക്യൂട്ടാ ആ കുട്ടികളെ കാണാനല്ലേ അച്ഛാ. അവരുടെ അച്ഛന് എന്താ ജോലി? കിരണിന്റെ മുഖം മങ്ങി. അവരുടെ അച്ഛൻ ആക്സിഡന്റിൽപ്പെട്ടു മരിച്ചുപോയി. അയ്യോ പാവം. നമ്മുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മിയമ്മയ്ക്ക് കിട്ടുന്നതുകൊണ്ടാ ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. മോൾ വയറ്റിൽ കുഞ്ഞുവാവയായിരിക്കുമ്പോഴാണ് ലക്ഷ്മിയമ്മ വീട്ടിൽ ജോലിക്ക് വന്നത്. മോൾ പ്രസവിച്ചു എന്നേയുള്ളൂ. മോള് വലുതാവുന്നതുവരെ ലക്ഷ്മിയമ്മ തന്നെയാ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. സന ഒന്നും മിണ്ടിയില്ല. അവളുടെ നോട്ടം പുറത്തേക്കായിരുന്നു. സോറി അച്ഛാ, അവൾ മെല്ലെ പറഞ്ഞു. അച്ഛാ, നമ്മളിനി എങ്ങോട്ടാ? മോൾക്കൊരു സർപ്രൈസ് കൂടി തരാം. കിരൺ കാർ തിരിച്ചത് നഗരത്തിലെ തിരക്കേറിയ ഒരു ചേരി പ്രദേശത്തേക്കായിരുന്നു. വൃത്തിഹീനമായ വഴികൾക്കിടയിലൂടെ കാർ മുന്നോട്ടു പോയപ്പോൾ സന അത്ഭുതപ്പെട്ടു. അച്ഛാ, ഇവിടെ എന്തിനാ? ഇവിടെ ഗവൺമെന്റ് പുതിയൊരു കമ്മ്യൂണിറ്റി കിച്ചണും കുട്ടികൾക്ക് പഠിക്കാൻ ഒരു ഹാളും പണിയുന്നുണ്ട്. അതിന്റെ മേൽനോട്ടം എനിക്കാണ്. കാർ നിർത്തിയതും ആളുകൾ ഓടിക്കൂടി. സാറേ വന്നോ, ചായ എടുക്കട്ടെ സാറേ?
അവിടുത്തെ വൃത്തിഹീനമായ സാഹചര്യത്തിലും ആ ആളുകളുടെ കണ്ണുകളിൽ കിരണിനോടുള്ള സ്നേഹവും ബഹുമാനവും സന നേരിട്ട് കണ്ടു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരമ്മ കിരണിന്റെ കയ്യിൽ പിടിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. കിരൺ എല്ലാം ക്ഷമയോടെ കേട്ടു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. അച്ഛനെ ഇവർക്കെല്ലാം വലിയ കാര്യമാണല്ലേ? നമ്മൾ അവരെ സഹായിച്ചാൽ അവർ നമ്മളെ സ്നേഹിക്കും മോളെ. മുത്തശ്ശൻ പണം കൊടുത്തു വാങ്ങുന്ന റെസ്പെക്ട് പോലെയല്ല ഇത്. ഇതവർ മനസ്സിൽ നിന്ന് തരുന്നതാണ്. പണത്തേക്കാൾ വിലയുണ്ടിതിന്. സന ആദ്യമായി തന്റെ അച്ഛന്റെ പദവിയുടെ യഥാർത്ഥ വില തിരിച്ചറിയുകയായിരുന്നു. സംസാരിച്ച് സിറ്റിയിലെത്തിയത് അറിഞ്ഞതേയില്ല. ഒരു വലിയ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ കിരൺ കാർ നിർത്തി. ഇതെന്താ ഇവിടെ നിർത്തിയത്? മൊബൈൽ കയ്യിലെടുത്ത് അച്ഛൻ ആരെയോ വിളിച്ചു. അപ്പോഴേക്കും ഒരു ട്രോളി നിറയെ ഡ്രസ്സുമായി ടെക്സ്റ്റൈൽസിലെ ഒരു സ്റ്റാഫ് വന്നു. അച്ഛന്റെ കയ്യിൽ ബില്ല് കൊടുത്തു. ലിസ്റ്റ് തന്നതെല്ലാം ഉണ്ടല്ലോ? ഉണ്ട് സാർ, thank you. ആ, welcome sir. ഇതെന്തിനാ അച്ഛാ ഇത്രയും ഡ്രസ്സ്? അതൊക്കെയുണ്ട്. സനയുടെ മനസ്സ് നിറയെ അപ്പോഴും പാറുവും ഗൗരിയുമായിരുന്നു. എനിക്കും അവരെപ്പോലെ അനിയത്തിക്കുട്ടികളുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ അച്ഛാ? മോളൂ, അനിയത്തിമാരാകാൻ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നില്ല. കുറച്ചു ദൂരം പോയപ്പോൾ ഒരനാഥ മന്ദിരം കണ്ടു. പെയിന്റൊക്കെ പോയൊരു പഴയ കെട്ടിടം. അതിന്റെ മുറ്റത്ത് നിറയെ പൂക്കളുണ്ട്. അതിനിടയ്ക്ക് കുറെ കുട്ടികൾ കളിക്കുന്നുമുണ്ട്. കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ കുട്ടികളെല്ലാവരും കാറിനടുത്തേക്ക് വന്നു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുട്ടി വന്ന് അച്ഛന്റെ കൈ പിടിച്ചു. അവന്റെ കൈ പിടിച്ച് അച്ഛൻ ചോദിച്ചു, കുട്ടപ്പായി, നിന്നോട് പറഞ്ഞിട്ടില്ലേ കയ്യിലെ പ്ലാസ്റ്റർ അഴിക്കാതെ കളിക്കാൻ പോകരുതെന്ന്? എനിക്ക് വേദനയൊന്നുമില്ല ഡോക്ടർ അങ്കിളെ, പേടിയായിട്ട് വെറുതെ കെട്ടിവെച്ചിരിക്കുന്നതാ. ഓ, അത് ശരി. തന്റെ അച്ഛൻ അവിടുത്തെ കുട്ടികളോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ സനയ്ക്ക് ആശ്ചര്യം തോന്നി. ഞാനും അമ്മയും ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. അച്ഛൻ കാറിന്റെ ഡിക്ക് തുറന്ന് സാധനങ്ങളൊക്കെ എടുത്തത് കണ്ടപ്പോൾ കൂട്ടത്തിലുള്ള വലിയ കുട്ടികൾ അച്ഛനെ സഹായിച്ചു. കുട്ടികളുടെ ബഹളം കേട്ടപ്പോൾ അവിടുത്തെ സഹായിയായ രാമേട്ടൻ അടുത്തേക്ക് വന്നു. വന്നു, കോളടിച്ചല്ലോ മക്കളെ. അപ്പോഴേക്കും അവിടുത്തെ ചുമതലക്കാരൻ പുറത്തു വന്നു. അവർ അച്ഛനോടായി പറഞ്ഞു, എന്തിനാ ഇതൊക്കെ? പെരുന്നാളിന് എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുത്തു കൊടുത്തതല്ലേ, പിന്നെ ഇപ്പോൾ എന്തിനാ? ഇരിക്കട്ടെ സാറേ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? ഓ സാറേ, ഇതെന്റെ മോളാ സന. കണ്ണടക്കിടയിലൂടെ സനയെ നോക്കിക്കൊണ്ട് അവിടുത്തെ ചുമതലക്കാരൻ പറഞ്ഞു, ഈശ്വരൻ നിങ്ങളുടെ കുടുംബത്തിന് തുണയായിരിക്കട്ടെ. രാമേട്ടാ, കുഞ്ഞുങ്ങളെ ഇവിടെ വിളിക്ക്. പിറന്നാൾക്കാരി അവളുടെ കൈകൊണ്ട് തന്നെ എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കട്ടെ. സന തന്നെ ഓരോരുത്തർക്കും ഡ്രസ്സ് കയ്യിൽ വെച്ചു കൊടുത്തു. അവൾ ഓരോരുത്തരെയും ശ്രദ്ധിച്ചു. പുതിയ ഡ്രസ്സ് കയ്യിൽ കിട്ടിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒത്തിരി ഒത്തിരി സന്തോഷം കണ്ടു. എല്ലാവരും വരിവരിയായി അവരുടെ റൂമിലേക്ക് ചെന്നു. റൂമെന്ന് പറയാൻ കഴിയില്ല, ചെറിയൊരു ഹാൾ. അതിൽ ബെഞ്ചിനേക്കാൾ വലുപ്പമുള്ള ചെറിയ കട്ടിലുകൾ, അതിലൊരു തലയണയും ഒരു ഷീറ്റും. അതൊക്കെ കണ്ട് സനയ്ക്ക് അത്ഭുതം തോന്നി. ഇത്രയും പേർ ഒരുമിച്ച് ഒരു മുറിയിൽ. തങ്ങൾക്ക് കിട്ടിയ ഡ്രസ്സ് ഓരോരുത്തരും കട്ടിലിന് മുകളിൽ കൊണ്ടുവച്ചു. ഓരോരുത്തരായി വന്ന് സനയ്ക്ക് പ്രസന്റ് കൊടുക്കാൻ തുടങ്ങി. ചിലർ സ്വന്തമായിട്ടുണ്ടാക്കിയ ബർത്ത്ഡേ കാർഡാ തന്നത്. മറ്റു ചിലർ വർണ്ണക്കടലാസുകൊണ്ട് ഫ്ലവർ ഉണ്ടാക്കി. കുറച്ചുപേർ സ്വന്തമായിട്ട് വരച്ച ചിത്രങ്ങൾ സമ്മാനിച്ചു. അവരുടെയൊക്കെ സ്നേഹം കണ്ടപ്പോൾ സനയുടെ കണ്ണ് നിറഞ്ഞുപോയി. അത് കണ്ടപ്പോൾ കിരൺ സനയെ ചേർത്ത് പിടിച്ചു. ആ സമയത്ത് രാമേട്ടൻ വന്നു പറഞ്ഞു, ഇന്ന് കിരൺ സാറിന്റെ വക എല്ലാവർക്കും ബിരിയാണിയാ. എല്ലാവരോടും ഹാളിൽ ചെല്ലാൻ ചുമതലക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം വിളമ്പുന്നവരുടെ കൂടെ അച്ഛനും കൂടി കൂടി.
ഭക്ഷണം വിളമ്പിയിട്ടും ആരും എന്താ കഴിക്കാത്തതെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. ഈ ഭക്ഷണം ഞങ്ങളുടെ മുമ്പിൽ എത്തിച്ച കിരൺ അങ്കിളിനും ഈ ചേച്ചിക്കും വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ച ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ സന സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായി പങ്കുവെക്കലിന്റെ സന്തോഷം എന്താണെന്ന് അവൾ അറിയുകയായിരുന്നു. കുട്ടികളെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കിരണും സനയും അവിടുത്തെ ചുമതലക്കാരോടൊപ്പം ഭക്ഷണം കഴിച്ചു. അവിടുന്ന് ഇറങ്ങുമ്പോൾ സനയ്ക്ക് തന്റെ അച്ഛനെക്കുറിച്ച് വലിയ അഭിമാനം തോന്നി. ഐഎഎസ്കാരനായ തന്റെ അച്ഛനെക്കുറിച്ച് ഫ്രണ്ട്സിന്റെ മുമ്പിൽ എപ്പോഴും ഗമയിൽ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്റെ അച്ഛൻ അതിനേക്കാളും ഉയരത്തിലാണെന്ന് അവൾക്ക് തോന്നി. കാറിലേക്ക് കയറിയപ്പോൾ സന പറഞ്ഞു, അച്ഛാ,
എന്റെ അച്ഛന് മാത്രമേ ഇതിനൊക്കെ കഴിയൂ. മോൾക്കത് വെറുതെ തോന്നുന്നതാ. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഒരു അമ്പലത്തിനടുത്ത് കാർ നിർത്തിയിട്ട് സനയോടായി പറഞ്ഞു, ആ വയസ്സായ സ്ത്രീയെ കണ്ടോ നീ? അവർ ഭക്ഷണം കൊടുക്കുന്നത് കണ്ടോ? എന്നും രാവിലെ അമ്പലത്തിന് മുൻപിൽ വന്നിരുന്ന് പൂക്കച്ചവടം നടത്തും. ഉച്ചയാകുമ്പോൾ കിട്ടിയ പൈസയുമായി ചെന്ന് ഭക്ഷണപ്പൊതി വാങ്ങി, കണ്ടില്ലേ, അവർക്ക് കൊടുക്കും. അവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ കാഴ്ചയില്ലാത്തവരും കൈകാലുകൾ നഷ്ടപ്പെട്ടവരുമുണ്ട്. മോളുടെ മുത്തശ്ശിയുടെ പ്രായമുണ്ടാകും അവർക്ക്. അവിടെ ഈ വയസ്സാംകാലത്ത് അധ്വാനിക്കുന്നത് അവിടെ ഇരിക്കുന്ന ആരോരുമില്ലാത്ത യാചകർക്ക് വേണ്ടിയാണ്. കിരണൊന്ന് നിർത്തി ദൂരേക്ക് നോക്കി പറഞ്ഞു, ആ അമ്മയുടെ മുമ്പിൽ ഞാനൊന്നും ആരുമല്ല സന. മോളെ, അത് കണ്ടോ ആ വൃദ്ധൻ? അയാൾക്ക് കിട്ടിയ ഭക്ഷണത്തിൽ നിന്നും ഒരു പങ്ക് അവിടെ കിടക്കുന്ന നായ്ക്ക് കൊടുക്കുന്നത് കണ്ടോ? നമ്മളൊക്കെ ദിവസവും വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണം തന്നെ മതി 2-3 പേരുടെ വയറ് നിറയ്ക്കാൻ. സന നിശബ്ദയായി എല്ലാം കേൾക്കുകയായിരുന്നു. അച്ഛന്റെ കുട്ടിക്കാലത്ത് മുത്തശ്ശൻ ഞങ്ങൾ 3 പേരുടെയും പിറന്നാളിന് നാട്ടിലെ പാവപ്പെട്ടവർക്കെല്ലാം ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാക്കി കൊടുക്കും. മോൾ ഓർക്കുന്നുണ്ടോ മോളുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എത്ര പേരുള്ള ഭക്ഷണ കുഴികുത്തി മൂടിയതെന്ന്? ഇനി എവിടേക്കാ അച്ഛാ പോകുന്നത്? വീട്ടിലേക്കാണോ? ഒരു സ്ഥലം കൂടിയുണ്ട്, ശരണാലയം. ഒരു വൃദ്ധസദനമാ. അവിടെ മക്കൾ ഉപേക്ഷിച്ചു പോയ കുറേ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയൊക്കെ ഉണ്ട്. അച്ഛാ, ഇപ്പോ വിന്റർ സീസൺ അല്ലേ? എല്ലാവർക്കും കമ്പിളി പുതപ്പ് വാങ്ങിക്കൊടുത്താലോ? സനയുടെ ആ നിർദ്ദേശം കിരണിന് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഐഡിയ മോളു, അത് മതി. രണ്ടുപേരും ചേർന്ന് പുതപ്പുകൾ വാങ്ങി ശരണാലയത്തിലേക്ക് പോയി. അവിടത്തെ അന്തേവാസികൾ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവരുടെ ഏകാന്തത നിറഞ്ഞ കണ്ണുകൾ സനയെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടെ ഒരു മുത്തശ്ശി സനയുടെ കയ്യിൽ പിടിച്ച് ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. സനയ്ക്ക് തന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും വല്ലാതെ മിസ് ചെയ്തു. അക്കാ, അവൾ കിരണിന്റെ കയ്യിൽ പിടിച്ചു. അടുത്ത വീക്കിൽ നമുക്ക് മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാൻ പോകാം. കിരൺ സന്തോഷത്തോടെ തലയാട്ടി. വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ കാറിൽ നിശബ്ദത തളം കെട്ടിനിന്നു. സന പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ മനസ്സിൽ അവൾ കണ്ടുമുട്ടിയ ജീവിതങ്ങളായിരുന്നു. പെട്ടെന്ന് അവൾ അച്ഛനെ നോക്കി ചോദിച്ചു, അച്ഛാ, നമുക്ക് അമ്മയെ മാറ്റിയെടുക്കണ്ടേ? കിരൺ ഒന്ന് പുഞ്ചിരിച്ചു. മോൾ അച്ഛന്റെ കൂടെയുണ്ടെങ്കിൽ അവളെ മെല്ലെ മെല്ലെ മാറ്റിയെടുക്കാം. അവളുടെ അമ്മയും അച്ഛനും കൂടി അവളെ ഇങ്ങനെ ആക്കിയതാ. മോളുടെ മുത്തച്ഛൻ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഒരു മനുഷ്യന് ഭക്ഷണമൊഴികെ മറ്റെന്ത് കൊടുത്താലും ഇനിയും വേണമെന്ന് പറയും. സ്വർണമായാലും പൈസയായാലും വസ്ത്രങ്ങളായാലും ഒക്കെ. പക്ഷെ ഭക്ഷണം വയറു നിറഞ്ഞാൽ മതിയെന്ന് പറയും. സന ആവേശത്തോടെ പറഞ്ഞു, അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ? ആ, പറ സന.
എന്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് കാശുള്ളവരാ. അവരെല്ലാവരും കൂടി വിചാരിച്ചാൽ ഒരു ഗ്രൂപ്പുണ്ടാക്കാൻ പറ്റില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റില്ലേ? പറ്റുമോളെ, അങ്ങനെയൊക്കെ തന്നെയാ വേണ്ടത്. നിങ്ങൾ കുറച്ചു കുട്ടികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകും. പെട്ടെന്ന് സന പറഞ്ഞു, നാളത്തെ ഫംഗ്ഷൻ അമ്മയോട് പറഞ്ഞ് ക്യാൻസൽ ചെയ്താലോ? വേണ്ട മോളെ, അത് മോളുടെ മുത്തശ്ശന് സങ്കടാകും. അവരെല്ലാരും കൂടി ഒരുക്കിയതല്ലേ. ഈ വർഷം അങ്ങനെ കഴിയട്ടെ, അടുത്ത വർഷം നമുക്ക് നോക്കാം.
തിങ്കളാഴ്ച വൈകുന്നേരം നക്ഷത്ര കൺവെൻഷൻ സെന്റർ അതിഥികളെ കൊണ്ട് നിറഞ്ഞു. ആഡംബരത്തിന്റെ ധാരാളിത്തം എവിടെയും കാണാമായിരുന്നു. മീരയും അവളുടെ അച്ഛനും അതിഥികളെ സ്വീകരിക്കുന്ന തിരക്കിലായിരുന്നു. സന മുത്തശ്ശൻ സമ്മാനിച്ച ഡയമണ്ട് നെക്ലേസ് അണിഞ്ഞിരുന്നു. പക്ഷെ അവളുടെ മനസ്സ് അവിടെ എങ്ങുമായിരുന്നില്ല. അവളുടെ കൂട്ടുകാരികൾ പുതിയ ഫാഷനുകളെക്കുറിച്ചും വൊക്കേഷൻ പ്ലാനുകളെക്കുറിച്ചും സംസാരിച്ചപ്പോൾ സന അവരോട് പറഞ്ഞത് പാറുവിനെയും ഗൗരിയെയും കുറിച്ചാണ്. അനാഥമന്ദിരത്തിലെ കുട്ടപ്പായിയെക്കുറിച്ചാണ്. ഹേയ് സന, നിനക്ക് വട്ടായോ? ബർത്ത്ഡേക്ക് അച്ഛൻ നിന്നെ ചേരിയിലും ഓർഫനേജിലുമാണോ കൊണ്ടുപോയത്? ഒരു കൂട്ടുകാരി കളിയാക്കി. അതെ, പക്ഷേ അതായിരുന്നു എന്റെ ബെസ്റ്റ് ബർത്ത്ഡേ, സന ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. മീര സനയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. എല്ലാവർക്കും നന്ദി പറയാൻ എന്റെ മകളെ ക്ഷണിക്കുന്നു. സന മൈക്ക് വാങ്ങി. അവൾ ഒരു നിമിഷം അച്ഛനെ നോക്കി. കിരൺ അവൾക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് പുഞ്ചിരിച്ചു. Thank you എല്ലാവർക്കും. Thank you മുത്തശ്ശ, ഈ വലിയ പാർട്ടിക്കും ഈ ഡയമണ്ട് നെക്ലേസിനും. പക്ഷേ അവൾ ഒന്ന് നിർത്തി. ഹാളിൽ പൂർണ്ണ നിശബ്ദതയായി. പക്ഷേ എന്റെ യഥാർത്ഥ പിറന്നാൾ ഇന്നലെയായിരുന്നു. ലക്ഷ്മിയമ്മയുടെ വീട്ടിൽ വെച്ച് അവിടുത്തെ രണ്ട് കൊച്ചുകുട്ടികളുടെ കൂടെ. പിന്നെ അച്ഛൻ എന്നെ കൊണ്ടുപോയ അനാഥമന്ദിരത്തിലെ കുട്ടികൾക്കൊപ്പം. അവരെനിക്ക് തന്ന കൈകൊണ്ട് വരച്ചുണ്ടാക്കിയ കാർഡുകളാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. സദസ്സിൽ സൂചി വീണാൽ കേൾക്കാവുന്ന നിശബ്ദത. മീരയുടെയും മുത്തശ്ശന്റെയും മുഖം ദേഷ്യവും നാണക്കേടും കൊണ്ട് ചുവന്നു. കിരണിന്റെ കണ്ണുകൾ അഭിമാനം കൊണ്ട് നിറഞ്ഞു. പാർട്ടിക്ക് ശേഷം വീട്ടിൽ കാറിൽ മടങ്ങുമ്പോൾ മീര ഒന്നും സംസാരിച്ചില്ല. വീട്ടിലെത്തിയതും അവർ പൊട്ടിത്തെറിച്ചു. നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി. കിരൺ, ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്. എന്റെ അച്ഛന്റെ മുന്നിൽ എന്നെ താഴ്ത്തിക്കെട്ടാൻ. സന ആദ്യമായി അമ്മയുടെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എനിക്ക് നാണക്കേടില്ല മമ്മി. ഞാൻ കണ്ടതാണ് ശരി. ആ 10 ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ അനാഥമന്ദിരത്തിലെ കുട്ടികൾക്ക് ഒരു വർഷം സുഖമായി ജീവിക്കാമായിരുന്നു. മീര മറുപടി പറയാനാവാതെ തരിച്ചു നിന്നു. അടുത്ത ദിവസം രാവിലെ സന അടുക്കളയിലേക്ക് ചെന്നു. ലക്ഷ്മിയമ്മ ചായ ഉണ്ടാക്കുകയായിരുന്നു. ലക്ഷ്മിയമ്മേ! അവർ തിരിഞ്ഞു നോക്കി. അന്ന് രാത്രി ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് സോറി. ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ സനയുടെ തലയിൽ മെല്ലെ തലോടി. എന്റെ മോൾക്ക് നല്ലത് വരട്ടെ.
ഒരവധി ദിവസം. പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയ ആ അനാഥമന്ദിരത്തിന്റെ മുറ്റത്ത് പതിവിലും സന്തോഷം അലയടിക്കുന്നുണ്ടായിരുന്നു. സനയും അവളുടെ സ്കൂളിലെ കൂട്ടുകാരും ചേർന്ന് രൂപീകരിച്ച സ്നേഹക്കൂട് എന്ന ചാരിറ്റി ഗ്രൂപ്പിലെ അംഗങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്. സനയുടെ അരികിൽ പാറുവും ഗൗരിയും ഇരുന്ന് ചിത്രം വരയ്ക്കുന്നു. കിരൺ ദൂരെ ഒരു മരച്ചുവട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു കാർ അവിടേക്ക് വന്നു നിന്നത്. അതിൽ നിന്ന് മീര ഇറങ്ങി. അവരുടെ കയ്യിലൊരു വലിയ കേക്ക് ബോക്സ് ഉണ്ടായിരുന്നു. അവർ ഗേറ്റിനടുത്ത് ഒന്ന് മടിച്ചു നിന്നു. അകത്തേക്ക് വരാൻ അവർക്ക് ചമ്മലുള്ളതുപോലെ തോന്നി. കിരൺ അവരുടെ അടുത്തേക്ക് ചെന്നു. വാ മീര. മീര കിരണിനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. പിന്നെ ആ ഗേറ്റ് കടന്ന് മകളുടെ അടുത്തേക്ക്, ആ കുട്ടികളുടെ സന്തോഷത്തിലേക്ക് നടന്നു. അതൊരു പുതിയ തുടക്കമായിരുന്നു.